ആദം നബി ആദ്യത്തെ മനുഷ്യനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ ചരിത്രത്തിൽ ഒരൊറ്റ ആദമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ പറഞ്ഞിട്ടില്ല മാത്രമല്ല ആദം നബി ആദ്യത്തെ മനുഷ്യനല്ല എന്ന സൂചനകൾ വളരെ വ്യക്തമായത് ഞാൻ പറഞ്ഞു നിശ്ചയിക്കാൻ പോവുകയാണ് പുതുതായി ഉണ്ടാക്കുന്നതിനെ സംബന്ധിച്ച് അറബി ഭാഷയിൽ ഉപയോഗിച്ചു എന്ന എന്ന പദം പദം നിലവിലുള്ള മാറ്റുന്നതിനാണ് പുതുതായി ഇനി ഭൂമിയിൽ ഒരു പ്രതിനിധിയെ അപ്പോൾ ഇതുവരെ പ്രതിനിധി പ്രതിനിധിയായി പോകുന്നു എന്നാണ് പറഞ്ഞത് ഹലോ ഗായ്സ് എല്ലാവരും എന്റെ പുതിയ വീട്ടിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു ഈ വ്യക്തിന് നിങ്ങൾക്കറിയാലോ മുസ്തഫ എന്നാണ് പേര് പുതിയ കണ്ടുപിടുത്തക്കാരനാണ് ഇസ്ലാം മതത്തിന്റെ പല കാര്യങ്ങളും അത് തെറ്റാണെന്നും ഇവൻ വ്യാഖ്യാനിക്കുന്നതാണ് ശരിയെന്നും പറഞ്ഞുകൊണ്ടാണ് ഇവൻ വീഡിയോ ഇറക്കാറുള്ളത് കുതുബ പറയാനുള്ളത് അപ്പോൾ ഇവൻ പറയുന്നത് കേൾക്കുമ്പം നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് ധരിക്കരുത് ഇവനൊരു മുസ്ലിമാണ് എന്ന് കാരണം മുസ്ലിം പേര് ധരിച്ചത് കൊണ്ട് മുസ്തഫ എന്ന് പേര് ധരിച്ചത് കൊണ്ട് ഇപ്പം ഹാരിഫ് പൊട്ടൻ യുക്തിവാദിയായ ഹാരിസ് ഹാരിഫ് ഹുസൈൻ പൊട്ടനായ അവൻ സംസാരിക്കുന്നു നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ ജാമിത എന്ന് പറയുന്ന ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയ കാദ്യ ചേകന് പറഞ്ഞത് കേട്ടിട്ടില്ലേ അതിന്റെ ബാക്കി പതിപ്പാണിത് അപ്പൊ ഞാൻ പറയാറില്ലേ നിങ്ങളോട് ഒരു ടൗസറിന്റെ പല ഓട്ടകളാണ് ഇവര് ഇവരൊക്കെ കൂടി തീരുമാനിച്ചിട്ട് ഇസ്ലാമിനെ ഏത് രൂപത്തിലൊക്കെ വിമർശിക്കാൻ പറ്റും ആ വിമർശനം പരിശുദ്ധ ഖുർആാൻ ശരിയല്ല പരിശുദ്ധ ഖുർആാനില് ധാരാളം തെറ്റുണ്ട് എന്നൊക്കെ വരുത്തി തീർക്കാൻ ഓരോരുത്തരും മെനക്കെട്ട് നടക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത് അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യാൻ നമ്മളും നിർബന്ധിതരാകുന്നത് കാരണം എല്ലാ പണ്ഡിതന്മാരും തന്നെ ഇതിന് മറുപടി കൊടുക്കട്ടെ എന്ന് വിചാരിച്ച് ഇരുന്നാൽ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല അതുകൊണ്ട് ഓരോ മുസ്ലിമും വീഡിയോ കാണുമ്പോൾ അതിന് യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കുകയും അതിന് പ്രതി പ്രതികരിക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ്റെ വീഡിയോ മുഴുവൻ കേൾക്കുക അതിന് ശേഷം ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട് അപ്പോൾ ഇവൻ പറയുന്നത് എന്താണെന്ന് നിങ്ങൾ കണ്ടല്ലോ എന്താണ് ഇവന്റെ ചിന്താഗതി എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇത് മനസ്സിലാക്കി തരലാണ് എന്റെ ബാധ്യത എന്ന് ഞാൻ മനസ്സിലാക്കിയത് കൊണ്ട് ഞാൻ ഒരു പരിശുദ്ധ ഖുർആാനിൻ്റെ പഠിതാവായത് കൊണ്ടും ഞാൻ ഒരു പണ്ഡിതനല്ല എന്ന് ആദ്യം പറഞ്ഞാൽ ഞാൻ ഒരു പഠിതാവാണ് പക്ഷെ ഇവന്റെ വീഡിയോ കേട്ടപ്പോൾ എനിക്ക് നൂറു ശതമാനം ഉറപ്പുണ്ട് ഇവൻ പറയുന്നത് നൂറ് ശതമാനം തെറ്റാണ് ഒരു മുസ്ലിമും വിശ്വസിക്കാത്ത വിശ്വാസമാണ് ഇവന്റേത് കാരണം ഒരു മുസ്ലിം ആവണമെങ്കിൽ മുസ്ലിം വിശ്വസിക്കുന്നത് പരിശുദ്ധ ഖുർആാനാണ് ആദ്യം അതിനുശേഷം പ്രവാചകന്റെ വാക്കുകളെയാണ് അതിനാണ് ഹദീസ് എന്ന് പറയാം അത് രേഖപ്പെടുത്തിയ പണ്ഡിതന്മാരെ തന്നെ നിഷേധിക്കുന്നവനാണ് ഈ വേട്ടാവളിയൻ ഇമാം ബുഖാരിയെ പോലുള്ള പണ്ഡിതന്മാരെ ഈ ഹദീസുകളെ നിഷേധിക്കുന്ന ഹദീസ് നിഷേധിയാണ് ഇവൻ എന്ന് പറഞ്ഞ ഇവൻ മൗദൂദിന്റെ ചിന്താഗതിക്കാരനാണ് ഇവൻ അപ്പൊ അതുകൊണ്ട് ഇസ്ലാം മതമായിട്ടും ഇവന് യാതൊരുവിധ ബന്ധവുമില്ല എന്ന് ആദ്യം പറഞ്ഞു ഇതാണ് ആദ്യം എനിക്ക് പറയാനുള്ളത് കാരണം ഇസ്ലാമിന്റെ ശത്രുവായ മദ്രസ പൊട്ടനായ ആരിഫ് ഹുസൈനും ജബ്ബാർ മാഷും മദ്രസ പൊട്ടൻ മദ്രസാ പൊട്ടത്തിയായ ഇതേ ചിന്താഗതിക്കാരത്തിയായ ജാമിതയും ഇവരൊക്കെ കൂടിയിട്ടാണ് ഇങ്ങനെ ഇസ്ലാമിനെ ബാഗിച്ചെടുത്തുക്കണ ഇവർ ഏത് രീതിയിൽ വഷളാക്കണം ഏത് രീതിയിൽ മോശം പറയണം എന്ന് അപ്പൊ പരിശുദ്ധ ഖുറാനിനെ തന്നെ ഇവ വിമർശിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എങ്ങനെ പരിശുദ്ധ ഖുറാനിൽ ഉണ്ടോ ആദമിന്റെ മുന്നേ മനുഷ്യന് ഉണ്ട് ആദമിന്റെ മുമ്പ് മനുഷ്യൻ ഉണ്ട് എന്ന പല സൂചനകളും ഖുറാനിൽ ഉണ്ട് എന്ന് പറയാണ് പച്ച നൊ ഒരു മുസ്ലിം അത് വിശ്വസിക്കുന്നില്ല ഇസ്ലാം മതത്തില് മുസ്ലിം വിശ്വസിക്കുന്നത് അന്ത്യനാള് വരെ വരാനിരിക്കുന്ന മനുഷ്യരുടെ തുടക്കം എങ്ങനെയായിരുന്നു എന്ന് പരിശുദ്ധ ഖുരാൻ പറയുന്നു മനസ്സിലാക്കേണ്ടത് മനുഷ്യൻ എന്ന ബുദ്ധിജീവി ചിന്തിക്കും ഞാൻ എങ്ങനെയുണ്ടായി ബുദ്ധിയില്ലാത്ത കഴുതകൾ ചിന്തിക്കുന്നത് എന്താണ് യുക്തിവാദമാണ് നിരീശ്വരവാദമാണ് അതിലാണ് അവർക്ക് തോന്നുന്നത് എന്ത് മനുഷ്യൻ കൊരങ്ങിൽ നിന്നുണ്ടായി പരിണമിച്ചുണ്ടായി ബുദ്ധിയുള്ള മനുഷ്യൻ ചിന്തിക്കുന്നത് മനുഷ്യൻ മനുഷ്യരിൽ നിന്ന് തന്നെ ഉണ്ടായി അതിന് ക്രിസ്ത്യാനികളും വിശ്വസിക്കുന്നത് ആദമിൽ നിന്നാണ് ഉണ്ടായത് എന്ന വിശ്വാസത്തിൻ്റെ പിന്നെ ചിന്താഗതി മാറാണ് അവർക്ക് അവരുടേതായിട്ട് അവർ ചിന്തിക്കുന്നു പരിശുദ്ധ ഖുർആാനിനെ വിശ്വസിക്കുന്ന മുസ്ലീങ്ങൾ വിശ്വസിക്കുന്നത് പരിശുദ്ധ ഖുർആാനിൽ നിന്നാണ് അത് അള്ളാഹുത്തേല പറയുന്നത് വളരെ കൃത്യമായിട്ടാണ് ഇവൻ ഓതി വെച്ച ആയത്ത് ഞാൻ ഓതി എന്ന് അവിടെ ിൽ മലായി ഈ മദ്രസ പൊട്ടി മദ്രസ പൊട്ടനെന്ന് പറയാൻ പറ്റ യുക്തിവാദി യുക്തിവാദിയായ ഇവൻ ഹദീസ് നിഷേധി ഇവൻ പറയുന്നത് എന്താണ് ആ ആയത്ത് മാത്രം കുറച്ച് ഓതിയിട്ട് അവിടെ നിർത്തിയിട്ട് പിന്നെ ഇവന്റെ വക അത് വ്യാഖ്യാനിച്ചുകാണ്ടാണ് ഇതാക്കാനാണ് വിചാരിച്ചത് പക്ഷെ പരിശുദ്ധ ഖുർആൻ അള്ളാഹുത്താല പറഞ്ഞ അറിയോ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് അറിയാൻ ഇങ്ങനത്തെ വേട്ടാവളിയന്മാര് ധാരാളം വരാനിരിക്കുന്നുണ്ട് പ്രവാചകന്റെ കാലം മുതൽ തുടങ്ങി വെച്ച അതിനു മുന്നേ തുടങ്ങി വെച്ച വേട്ടാവളിയന്മാരാണല്ലോ നിഷേധികൾ അന്നും നിഷേധി ഉണ്ടല്ലോ ഈ ഈസാനബിന്റെ കാലഘട്ടത്തിൽ നിഷേധികളുണ്ട് ഈസാനബിനെ അംഗീകരിക്കണോളുണ്ട് ഇല്ലാത്തവരുണ്ട് മൂസാനബിനെ അംഗീകരിക്കണോലുണ്ട് ഇല്ലാത്തവരുണ്ട് ഞാനാണ് ദൈവം എന്ന് പറഞ്ഞ ആളുകളുണ്ട് ഇതൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട് ചരിത്രത്തിൽ അപ്പോൾ ഇവനെ പോലുള്ള വേട്ടാവളിയന്മാര് വരുന്നില്ല അള്ളാഹ് അറിയാമല്ലോ അതുകൊണ്ടാണ് അള്ളാഹു തേല പറഞ്ഞത് എന്താണ് നാമമാണ് ഈ വേദഗ്രന്ഥം അവതരിപ്പിച്ചത് നാം തന്നെ ഇതിനെ സംരക്ഷിക്കും അള്ളാഹു തേല പറഞ്ഞത് അത് ഏത് രീതിയിലൊക്കെ സംരക്ഷിക്കുക അത് അള്ളാഹു തേലാക്ക് മാത്രമേ അറിയുള്ളൂ എനിക്ക് പറയാനുള്ളത് ഈ വേട്ടാവളിയം ഓതിയത് കുറച്ച് കാര്യങ്ങൾ മാത്രം ഓതിയിട്ട് അതിനെ ദുർവ്യാഖ്യാനം ചെയ്തു ആദനബിന്റെ മുമ്പ് ആദനബി ഉണ്ട് എന്ന് പറയാൻ വേണ്ടിട്ട് മനസ്സിലായില്ലേ നബിന്റെ മുമ്പ് ആദൻ ആദമുണ്ട് അതിന് തെളിവുകൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇവൻ ഈ ആയത്ത് ഓതിയത് ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്റെ ശബ്ദം കേൾക്കുന്ന ഓരോ മനുഷ്യനും മനസ്സിലാക്കേണ്ടത് മുസ്ലിം സമൂഹം പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടത് അതിൽ അറിവില്ലാത്ത ഒരു പണ്ഡിതന്മാരുടെ കാര്യം ഞാൻ പറയുള്ള അറിവില്ലാത്ത പരിശുദ്ധ ഖുറാനിനെ കുറിച്ച് കൂടുതൽ അടുപ്പമില്ലാത്ത ആളുകൾ മനസ്സിലാക്കേണ്ടത് സൂറത്തുൽ ബഖറയിലെ രണ്ടാമത്തെ അധ്യായം മുപ്പതാമത്തെ വചനം മുതൽ മുപ്പത്തേഴ് മുപ്പത്തെട്ട് വചനം വരെ നിങ്ങൾ പാരായണം ചെയ്തുകൊണ്ട് അതിൻ്റെ അർത്ഥം പരിശുദ്ധ ഖുർആാനിൻ്റെ പരിഭാഷയിൽ നിന്ന് വായിച്ചു കൊണ്ട് അതിനെ ഹദീസുകൾ വ്യാഖ്യാനിച്ച വ്യാഖ്യാനം വായിച്ചു കൊണ്ട് ആദം നബിയുടെ തുടക്കത്തെക്കുറിച്ചും കുറിച്ചും ആദം നബിക്ക് അള്ളാഹ് കൊടുക്കുന്ന നിർദ്ദേശങ്ങളെ കുറിച്ചും അവിടെ എന്തൊക്കെ നടക്കണു എന്ന കാര്യം വിശദമായി പറഞ്ഞിട്ടുള്ള ഈ ആയത്ത് നിങ്ങൾ പരിശോധിക്കുക പഠിക്കുക മനസ്സിലാക്കുക ഈ വേട്ടാവളിയം പറഞ്ഞത് നൊണയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ അത് വിശദീകരിച്ചു എന്താണ് വിശദീകരിച്ചത് എന്താണ് ഇതാണ് ഇതിന്റെ യാഥാർത്ഥ്യം അപ്പോൾ നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ ഒരു വിഷയത്തിൽ നിന്ന് അടർത്തിയെടുത്ത് ചെറിയ കഷ്ണം പറഞ്ഞാൽ തെറ്റിദ്ധാരണ ഉണ്ടാവും അത് ഏത് കാര്യത്തിലും അങ്ങനെ തന്നെ അതുകൊണ്ട് മുപ്പത് മുതൽ മുപ്പത്തി ഏഴ് വരെ മുപ്പത്തെട്ട് വരെയുള്ള വചനം ഞാൻ പാരായണം ചെയ്യുകയാണ് അത് പരിശോധിക്കേണ്ട നിങ്ങളുടെ ബാധ്യതയാണ് മുസ്ലിമിന്റെ ബാധ്യതയാണ് ഇസ്ലാമിനെ അറിയാൻ ഉദ്ദേശിക്കുന്നവരുടെ ബാധ്യതയാണ് അപ്പയാണ് ഈ വേട്ടാവലയം പറഞ്ഞത് നോണേയാണ് എന്ന് മനസ്സിലാകുക അതുകൊണ്ട് അള്ളാഹുത്തേല എനിക്ക് തോഫിക്ക് നൽകട്ടെ ഞാൻ പാരായണം ചെയ്യുകയാണ് ശബിക്കപ്പെട്ട പിശാച്ചിന്റെ ഷെറില് നിന്ന് അവന്റെ ഫിത്തനയിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു അതാണ് വിസ്മിന്റെ അർത്ഥം എന്ന് അതാണ് ആദ്യം ശബിക്കപ്പെട്ട ശബിച്ചുകൊണ്ട് തന്നെ ഖുർആൻ പാരായണം ചെയ്യണം എന്നിട്ട് റഹീം പരമകാരുണ്യകനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ് ആദം നബിയുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് വളരെ വിശദമായി പറഞ്ഞ ഭാഗങ്ങളാണ് ഇത് മറക്കാതെ വായിക്കണം നിങ്ങളത് പഠിക്കണം എന്താണ് പറഞ്ഞത് وَإِذْ قَالَ رَبُّكَ لِلْمَلَائِكَةِ إِنِّي جَائِلٌ فِي الْأَرْضِ خَلِيفَا قَالُوا أَتَجْعَلُ فِيهَا مَنْ يُفْسِدُ فِيهَا وَيَسْفِكُ الدِّمَاءِ وَنَحْنُ نُسَبِّهُ بِهَمْدِكَ وَنُقَدِّسُ لَكَ قال إني أعلم ما لا تعلمون وألم آدم الأسماء كلها ثم أرضهم على الملائكة فقال أنبئوني فقال أنبئوني بأسماء هؤلاء إن كنتم صادقين قالوا سبحانك قالوا سبحانك لا علم لنا الا ما علمتنا انك انت العليم الحكيم قال يا آدم أنبئهم بأسمائهم قال ألم أقل لكم إني أعلم غيب السماوات والأرض وأعلم ما تبدون وما كنتم تكتمون وإذ قال ربك للملائكة اسجدوا لآدم فسجدوا إلا إبليس أبى واستكبر وكان من الكافرين وقلنا يا آدم اسكن أنت وزوجك الجنة وكلا منها رحدا حيث شئتما ولا تقربا هذه الشجرة فتكونا من الظالمين فأزلهما الشيطان عنها فأخرجهما مما كانا فيه وَكُلْ هبتوا بعضكم لبعض ندو ولكم في الأرض مستقر إلى إلهين فتلقى آدم من ربه كلمات فتاب عليه إنه هو التواب الرحيم كل نَهْبِتُوا منها جميعا فإما يأتي مني هدى فمن تبي هدايا ولا خوف عليهم ولا هم يهزنون وكذبوا بآياتنا وكذبوا بآياتنا أولئك وكذبوا بآياتنا أولئك أصحاب النار هم فيها خالدون الله تعالى فرشد القرآن والرى بكتماي سورة البقرة രണ്ടാമത്തെ അധ്യായം മുപ്പത് വചനം മുതൽ മുപ്പത്തി മുപ്പത്തെട്ട് വചനം വരെ നിങ്ങൾ പാരായണം ചെയ്യുകയും അർത്ഥസഹിതം അത് വായിക്കുകയും ചെയ്താൽ അതിനെ വ്യാഖ്യാനിച്ച ഹദീസുകളും നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ ഖുറാൻ തന്നെ ഇത് അർത്ഥസഹിതം നിങ്ങൾ വായിച്ചാൽ നേർക്ക് നേരെ നിങ്ങൾ തലീ കത് കയറും വളരെ കൃത്യമായ അല്ലാതെ അല്ല പറഞ്ഞത് ഇൻഷാല്ല ഞാൻ ഇതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് നിങ്ങൾ പുതിയതായിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ആദം ആദിമ മനുഷ്യൻ എന്ന് നില്ക്കുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് അതൊന്ന് കാണാൻ വേണ്ടി ശ്രമിച്ചാൽ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാകും ഇതേ വിഷയം ആദം യുക്തിവാദികൾക്കുള്ള മറുപടി എന്ന് പറഞ്ഞാൽ ഞാൻ ആദമിനെ കുറിച്ചിട്ട് എൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് പറഞ്ഞിട്ടുണ്ട് അപ്പം ആദം എത്ര പ്രാവശ്യത്തിൽ ആദമിനെ കുറിച്ചിട്ട് പറഞ്ഞു വെറുതെ ആദമിനെ കുറിച്ചിട്ട് പറഞ്ഞ ഇത്രയും കാര്യങ്ങളാണ് മുപ്പത്തിയേഴ് മുപ്പത്തെട്ട് വചനം വരെ നിങ്ങളത് വായിക്കുക മനസ്സിലാക്കുക എന്തെങ്കിലും എൻ്റെ പാരായണത്തിൽ തെറ്റുണ്ടെങ്കിൽ അള്ളാഹു എനിക്ക് പുറത്തു തരട്ടെ വളരെ കൃത്യമായി മനഃപ്പാടം ആക്കിയതാണ് അതിൽ നിന്ന് ഞാൻ പാരായണം വിജയത്തിൽ നിങ്ങൾക്ക് കേൾപ്പിച്ചു തന്നു നിങ്ങൾ പരിശോധിക്കുക ഇങ്ങനത്തെ വേട്ടാവളിയന്മാരുടെ ഫിത്തനയിൽ നിന്ന് തെറ്റിദ്ധാരയിൽ നിന്ന് നമ്മൾ സ്വയം മാറാൻ വേണ്ടി ശ്രമിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു അള്ളാഹു തേല എന്നെയും നിങ്ങളെയും സന്മാർഗത്തിലാക്കട്ടെ വിജയികളുടെ കൂട്ടത്തിലാകട്ടെ പരലോകം വരാനുണ്ട് ആദം നബിയുടെ ആദംനിയെ സൃഷ്ടിച്ചത് എന്തിനാണെന്നും മനുഷ്യനെ സൃഷ്ടിച്ചത് എന്തിനാണെന്നും അള്ളാഹുവിന്റെ ഉദ്ദേശം എന്താണെന്നും എന്തിനാണ് മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചതെന്നും കൃത്യമായി പരിശുദ്ധ ഖുറാനിൽ നമുക്ക് വരച്ച് കാണിച്ചിട്ടുണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് സത്യവിശ്വാസികളായി അള്ളാഹുവിനെ അംഗീകരിക്കുന്നവരായി ജീവിക്കണം ജീവിച്ച് മരിക്കണം നാളെ സ്വർഗത്തിൽ പ്രവേശിക്കണം എല്ലാവരും എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും അള്ളാഹുവിൻ്റെ കാരുണ്യം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു വേട്ടാവളിയന്മാരായ യുക്തിവാദികളും നിരീശ്വരവാദികളും ഇതേപോലുള്ള ദുർവ്യാഖ്യാനങ്ങൾ ചെയ്യുന്ന ആളുകളിൽ നിന്നും അള്ളാഹുവി ഈ ഉമ്മത്തിനെ കാത്തു രക്ഷിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു നിങ്ങൾ പരിശോധിക്കുക മനസ്സിലാക്കുക അസലാമലൈക്കും ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ആദം നബി ആദം നബിയെ കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ മുപ്പത് മുതലുള്ള വചനങ്ങൾ ഓതിക്കൊണ്ട് ലാസ്റ്റ് ആദം നബിയെ ഭൂമിയിലേക്ക് അയക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹു ആദം നബിക്ക് കൊടുക്കുന്ന നിർദ്ദേശം തന്നെ മനസ്സിലാക്കിയാൽ നമുക്ക് മനസ്സിലാവും ഈ കാര്യങ്ങൾ മുഴുവൻ മനസ്സിലാക്കിയിട്ട് ലാസ്റ്റ് ആദം നബിക്ക് കൊടുക്കുന്ന നിർദ്ദേശമാണ് നമുക്ക് ബാധകമായിട്ടുള്ളത് അത് എന്താണ് മിൻഹാ അള്ളാഹുഅല നിർദ്ദേശം കൊടുത്തിട്ടാണ് ആദമിനെയും ഹവായനെയും ഭൂമി കയച്ചത് എന്താണ് നാം പറഞ്ഞു നിങ്ങൾ എല്ലാവരും ഇവിടെ നിന്ന് ഇറങ്ങി പോകുക എന്നിട്ട് എൻ്റെ പക്കൽ നിന്നുള്ള മാർഗദർശനം നിങ്ങൾക്ക് വന്നെത്തുമ്പോൾ എൻ്റെ ആ മാർഗദർശനം പിൻപറ്റുന്നവരാരോ അവർക്ക് ഭയപ്പെടേണ്ടതില്ല അവർ ദുഃഖിക്കേണ്ടി വരികയുമില്ല എന്നാൽ അവിശ്വസിക്കുകയും ഞാൻ പറയുന്നതിൽ നിന്ന് നിങ്ങൾ വ്യതിചലിക്കുകയും നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ദുരി ദുർവ്യാഖ്യാനിക്കുകയും ജീവിക്കുകയും ചെയ്താൽ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഭൂമിയിൽ ജീവിച്ചാൽ എന്താണ് പറഞ്ഞത് അവിശ്വാസിക്കുകയും ഞാൻ പറയുന്ന കാര്യത്തിൽ നിന്ന് നിങ്ങൾ അതിനെ വിശ്വസിക്കാതിരിക്കുകയും ചെയ്താൽ നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നിഷേധിച്ച് തള്ളുകയും ചെയ്തവരാരോ അവർക്കായിരിക്കും നരക അവരായിരിക്കും നരകാവകാശികൾ അവരതിൽ നിത്യവാസികളായിരിക്കും ഇവനെ പോലുള്ളേ യുക്തിവാദികളെ അള്ളാഹുവിൻ്റെ യഥാർത്ഥ ദൃഷ്ടാന്തങ്ങളെ നിഷേധിക്കുക അള്ളാഹുവിന്റെ കൽപ്പനയെ നിഷേധിക്കുക അള്ളാഹിൻ്റെ മാർഗദർശനം നിഷേധിക്കുക ഇതൊക്കെ നിഷേധിക്കുന്ന നിഷേധികൾക്ക് നാളെ പരലോകത്ത് നരകമായിരിക്കും കാരണമെന്താ അവരെ കൊണ്ട് ചില്ലറ ബുദ്ധിമുട്ടെല്ലാം ഉണ്ടാകുക ഒരുപാട് ആൾക്കാർ വഴി വേക്കാൻ സാധ്യത ഉണ്ട് ഒരാൾ ഒരുപാട് ആൾക്കാർ തെറ്റിലേക്ക് പോകാൻ സാധ്യതയുണ്ട് ഒരുപാട് ആൾക്കാർ അള്ളാഹുന്റെ മാർഗത്തിൽ വ്യതിചലിച്ചു പോകാൻ സാധ്യതയുണ്ട് ആ സാധ്യതകൾ ഒരുക്കി വെച്ച ഇവരെ പോലുള്ള ആളുകൾക്കുള്ള ശിക്ഷയാണ് യഥാർത്ഥത്തിൽ അള്ളാഹു നരകം ഒരുക്കി വെച്ചതിൽ കാരണം ഇവരൊരു വാക്കു ഈ നരകം നിരകം എന്ന് പറയുമ്പോൾ എന്താ ബുദ്ധൻ നിരകണ്ടാക്കി ആയിക്കോട്ടെ ഇടുക എന്നല്ല ഇവരുടെ പ്രവർത്തനം കൊണ്ട് ഉണ്ടാകുന്ന ഭൂമിയിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങൾക്ക് ഉത്തരവാദി ഇവരാണ് മനസ്സിലാക്കണങ്ങള് ഈ ഭൂമിയിൽ അള്ളാഹു പറയുന്ന പ്രവാചകൻ പഠിപ്പിച്ച കാര്യത്തിന് വിരുദ്ധമായി മനുഷ്യന്റെ മനസ്സിനെ തെറ്റായ രീതിയിൽ കൊണ്ടുപോയി തെറ്റ് ചെയ്യിപ്പിക്കുന്നതിനുള്ള ഉത്തരവാദിത്വം ഇവർക്കാണ് ഗ്രന്ഥത്തിനല്ല അള്ളാഹുവിനല്ല പ്രവാചകനല്ല എന്നിട്ട് പ്രവാചകനെയും കുറ്റം പറയാ അള്ളാവിനെയും കുറ്റം പറയാ പരിശുദ്ധ ഖുര്നെയും കുറ്റം പറയാ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്ന ആളുകളെ നാളെ പരലോകത്തിൽ നരകത്തിൽ ഇടുന്നു പറയാൻ കാരണം അത് ഇവർ അർഹിക്കുന്ന ശിക്ഷയാണ് കാരണം ഇവരാണ് വഴി വയ്പ്പിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങുന്നത് അപ്പോൾ പരിശുദ്ധ ഖുറാനിനെ ഇങ്ങനെ മനസ്സിലാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു അസലവലിക്കു